Terrifier 2. Terrifier 1ഉം 2ഉം 3ഉം ഒക്കെ ഞാൻ ഒരുമിച്ചൊരു വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. അത് 1ഉം 3ഉം ഞാൻ പോസ്റ്റ് ചെയ്തു. പക്ഷേ അതിൻ്റെ 2 ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നതുകൊണ്ട് എന്താ പറയുക, ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. രണ്ടാമത് ഒരു വീഡിയോ കൂടെ ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് കോപ്പിറൈറ്റ് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ ചാനലിലുള്ള പല വീഡിയോ സിനിമകൾക്കുമൊക്കെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് അതിൽ വരുന്ന ലിങ്കിലൊക്കെ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് മൂവീസൊക്കെ കിട്ടുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് terrifier 2 2022 ഇതിൻ്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങിയത്. Terrifier 1 പുറത്തിറങ്ങിയതിൻ്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങി 2022. 2024 മൂന്നാം ഭാഗവും പുറത്തിറങ്ങി. ഒന്നാം ഭാഗത്തിൻ്റെ ഒരു സ്ട്രെയിറ്റ് കണ്ടിന്യൂവേഷനാണ് രണ്ടാം ഭാഗം. ഒരു കൊലപാതകം കഴിഞ്ഞ് ആർട്ട് the clown പുറത്തിറങ്ങി വരുന്നു. ആസ് യൂഷ്വൽ ചോരക്കളി ഇത് തന്നെ. ഇതൊരു സൂപ്പർ നാച്ചുറൽ സിനിമയാണെന്ന് ഈ ഒരു വ്യക്തി, ആ ക്ലൗൺ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി സൂപ്പർ നാച്ചുറൽ പവറാണെന്നുള്ളത് കാണിക്കുന്നത് ഈ ഒരു സിനിമയിലാണ്. ഈ ഒരു സിനിമയിലാണ് അത് എന്താ പറയുക വരുന്ന നമുക്ക് പ്രേക്ഷകർക്കും കൂടെ മനസ്സിലാവുന്നത്. ഒന്നാം ഭാഗത്തിലില്ലാത്ത ഒരുപാട് ക്യാരക്ടേഴ്സ് രണ്ടാം ഭാഗത്തിലേക്ക് വരുന്നുണ്ട്. സിയന്ന എന്നൊരു ക്യാരക്ടറൊക്കെ ഈ ഒരു ഭാഗത്തിലാണ് വരുന്നത്. ആസ് യൂഷ്വൽ മൗണ്ട് കൗണ്ടി കൂട്ടക്കൊല കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ക്ലൗൺ ഒരുപാട് പേരെ ഇങ്ങനെ കൊലപാതകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാരൊന്നും ഇല്ലാത്തൊരു നാടാണ്. അപ്പോൾ ഒരുപാട് പോലീസുകാരെ കൊലപാതകം ചെയ്തുകൊണ്ടാണ് ഈ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നത് പ്രത്യേകിച്ച് വലിയ കഥയൊന്നുമില്ല, ഞാനതുകൊണ്ട് കൂടുതൽ വിവരിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് വലിയൊരു കഥയൊന്നും സിനിമയ്ക്കില്ല. സിയന്ന എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഒരു പെൺകുട്ടിയാണ്, ഒരു ടീനേജ് പെൺകുട്ടിയാണ്, കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ഇവളുടെ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇവളുടെ അച്ഛൻ രൂപകൽപ്പന ചെയ്ത ഒരു ഏഞ്ചൽ രൂപമുണ്ട്, ഒരു വാൽക്കരി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിൻ്റെ രൂപം, വാളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു രൂപം. അപ്പോൾ ആ ഒരു കോസ്റ്റ്യൂമൊക്കെ തൻ്റെ ഒരു ഹാലോവിൻ പാർട്ടിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് സിയന്ന. അവൾ തന്നെ തുന്നി ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്യുന്നൊരു ഡ്രസ്സാണ്. അങ്ങനെ ഈ ഹാലോവിൻ പാർട്ടി വരുന്ന സമയത്ത് ഇവൾ ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഇവൾ വാൾ എടുക്കുന്നില്ല, ആ സമയത്ത് വാളെടുക്കുന്നില്ല. അങ്ങനെ അവൾ പാർട്ടിക്കൊക്കെ പോകുന്നതും അവളുടെ സുഹൃത്തുക്കൾ ഇതേപോലെ തന്നെ ക്ലൗണിൻ്റെ, ആർട്ട് the ക്ലൗണിൻ്റെ ഒരു കൊലപാതകങ്ങൾക്ക് ഇരയാകുന്നതുമൊക്കെയാണ് സിനിമയിൽ കാണിക്കുന്നത്. ഇതിലൊരു സിയന്നയുടെ ബ്രദറുണ്ട്. ആ ബ്രദറും കൂടെ ഇതിലൊരു ഭാഗമാകുന്നതും ബ്രദറിനെയും കൂടെ ഈ ഒരു ക്ലൗൺ തട്ടിക്കൊണ്ടു പോകുന്നതും, ഇതിനൊരു കുറച്ച് നെഗറ്റീവും കൂടെ ഉണ്ട്, ഞാൻ പറയാം. ബ്രദറിനെ കൂടെ തട്ടിക്കൊണ്ടു പോകുന്നതും അവനെ കൊല്ലാൻ നോക്കുന്നതും, ആ സമയത്ത് സിയന്ന തൻ്റെ ബ്രദറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു ഏഞ്ചൽ രൂപത്തിൽ എന്താ പറയുക, ഈ ഒരു വില്ലനെ കൊല്ലാനായിട്ട് രൂപമെടുത്ത ഒരു ദേവത എന്നുള്ള ലെവലിലുള്ള രൂപത്തിൽ ഈ ആർട്ട് the ക്ലൗണിനെ കൊല്ലാൻ നോക്കുന്നതൊക്കെയാണ് ഈ ഒരു സിനിമയുടെ കഥ വഴി എന്ന് പറയുന്നത്. സിനിമയുടെ നെഗറ്റീവ്സിലേക്ക് വരുന്ന സമയത്ത് ഒന്നാം ഭാഗത്തും മൂന്നാം ഭാഗത്തും ഞാൻ കാണാത്തൊരു വലിയൊരു നെഗറ്റീവാണ് രണ്ടാം ഭാഗത്തിനുള്ളത്. സിനിമയിൽ ആസ് യൂഷ്വൽ നമുക്ക് ഈ സിനിമയിൽ നമുക്കിങ്ങനെ വലിയ ചൂഴ്ന്നെടുത്ത് നോക്കി റിവ്യൂ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു കൊലപാതക സീനുകൾ, വയലൻസ് കാണിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ഓഡിയൻസിന് മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സിനിമയിലേക്ക് ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത് ഈ ഒരു പയ്യനെ പിടിച്ചു കൊണ്ടുപോകുന്നതും പിന്നെ CNA പിടിച്ചു കൊണ്ടുപോകുമ്പോഴൊക്കെ ഈ ക്ലൗൺ ആ സമയത്ത് അവളെ കൊല്ലുന്നില്ല. ഒരു മൗസ് ആൻഡ് കാറ്റ്, ഒരു പൂച്ചയ്ക്ക് ഒരു എലിയെ കിട്ടിയതുപോലെ അതിനിട്ട് ഇങ്ങനെ തട്ടിക്കളിക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ആളുകളെയൊക്കെ ഈ ക്ലൗണിന് കിട്ടുന്ന സമയത്ത് തൽക്ഷണം കൊലപാതകം ചെയ്യുകയാണ്. ഇതിൽ ഈ കുട്ടികളെയൊക്കെ കൊല്ലുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. കുട്ടികളെ വരെ എന്താ പറയുക, ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാണ്ട് കൊലപാതകം ചെയ്യുന്ന ഒരു ക്ലൗണിനെയും കൂടെ ഈ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്. മറ്റ് സിനിമകളിലൊക്കെ അത്തരം വയലൻസ് സിനിമകളിലൊന്നും കുട്ടികളെ എന്താ പറയുക ഇങ്ങനെ വയലൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കാണിക്കുന്ന സീനുകളൊക്കെ ഒഴിവാക്കാറാണ് പതിവ്. പക്ഷേ ഇതിൽ അങ്ങനെയൊന്നുമില്ല. കുട്ടികളെന്നോ മുതിർന്നവരെന്നോ സ്ത്രീകളെന്നോ വയസ്സായവരെന്നോ യാതൊരു പരിഗണനയും കൊടുക്കാതെയാണ് ഈ ഒരു സിനിമയിലെ ക്യാരക്ടർ, ക്ലൗൺ എന്ന ക്യാരക്ടർ കൊലപാതകങ്ങൾ ചെയ്യുന്നത്. അത് സിനിമയിൽ കാണിക്കുന്നുമുണ്ട്. അതൊക്കെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. അതൊന്നും വലിയൊരു ഫീലായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇതിലും വലിയ കൊലപാതകങ്ങൾ നമ്മൾ മുന്നേ കണ്ടു. അതിനുശേഷം വീണ്ടും ഇങ്ങനെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഫീൽ എനിക്ക് കിട്ടാത്തതുപോലെ എനിക്ക് തോന്നി. പിന്നെ ടെക്നിക്കൽ സൈഡിലാണെങ്കിലും പിന്നെ ഇതിൻ്റെ ഒരു മേക്കിങ്ങിലാണെങ്കിലും ആളുകളുടെ ആക്ടിങ്ങിലാണെങ്കിലും ഒക്കെ നമുക്കൊന്നും പറയാനില്ല. ആസ് യൂഷ്വൽ 1, 2, 3 ഭാഗങ്ങളിലുള്ള ഒരേ ഒരു ഒരു മീറ്റർ പിടിച്ചുകൊണ്ടാണ് എല്ലാ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഒന്നാം ഭാഗത്ത് നിന്ന് രണ്ടാം ഭാഗത്തേക്ക് വരുമ്പോൾ കഥയിലൊരു ഭൂരിഭാഗം 1 ഇയർ ലേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവത്തിലൂടെയാണ് പോകുന്നത്. മൂന്നാം ഭാഗത്തിലേക്ക് വരുമ്പോഴും ഒരു ടൈം ഡ്യൂറേഷൻ അവിടെ ഉണ്ട്. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു സ്ട്രേറ്റ് കണ്ടിന്യൂഷൻ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ, കുറച്ച് പാളിച്ചകളൊക്കെ ഉള്ളൊരു സിനിമയായിട്ട് terrifier 2 എനിക്ക് തോന്നി. പക്ഷേ ആസ് യൂഷ്വൽ നമുക്ക് ചോരക്കളിയും ആ ഒരു എന്താ പറയുക, ഇങ്ങനെ തല വെട്ടി മാറ്റുമ്പോൾ അല്ലെങ്കിൽ ചോര തെറിക്കുമ്പോൾ കണ്ണൊക്കെ പിഴുതെടുക്കുമ്പോൾ കോട്ടൽമാലൊക്കെ എടുത്ത് വലിച്ച് പുറത്തേക്ക് ഇടുന്ന സമയത്ത് അതിൽ ഓ വാവ് എൻ്റെ മോനെ, അല്ലെങ്കിൽ വണ്ടറടിച്ച് അതിലൊരു രോമാഞ്ചം വരുന്ന എന്നെപ്പോലെയുള്ള പ്രേക്ഷകരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഇഷ്ടപ്പെടും. ഇത്തരം ഘോർ ആൻഡ് വയലൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമകൾ മാത്രം പറയുന്ന ചാനലല്ല നമ്മുടേത്. മറ്റ് വീഡിയോസുകളും കൂടെ കാണുക. അടുത്തൊരു സിനിമയായിട്ട് വരാം. See you.